അമ്രിക്കുട്ടി, അമ്രി മോളെ വാടാ, പല്ല് തേക്കണ്ടേ, ബ്രഷ് ചെയ്യണ്ടേ? ബ്രഷ് ചെയ്ത് നല്ല കുട്ടിയായി കല്യാണത്തിന് പോവാണ്ട്, പാലത്തിലേക്ക് പോവാണ്ട്, കൊറേ പണികളുണ്ട് ഇല്ലേ? എന്ത് ഈ പാലത്തിലേക്ക് പോരുണ്ടോ? എന്നാ പെട്ടെന്ന് നീക്ക്, വേണിക്ക് വേണിക്ക്. ഇപ്പച്ചി പല്ല് തെച്ച് തരട്ടെ? ആരാ തേക്കണ്ടിയേ? ഇമ്മച്ചിയാ? എന്നാ പെട്ടെന്ന് വാ, ഇമ്മച്ചി തേച്ചു വാ. എന്തൂത്തേ? എന്ത് ചെയ്താ? ആ ഇപ്പഴല്ല, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് എഴുതാ, അല്ലെങ്കിൽ നമുക്ക് രാത്രി എഴുതാ. എന്നിട്ട് അമ്രിക്കുട്ടീനെ ഇന്നലെ സ്കൂളിൽ ചേർത്തില്ലേ? ആ എഴുതി അമ്രിക്കുട്ടി ബുക്കിൽ പെയിന്റ് ഒക്കെ ചെയ്ത് ഇനി നമുക്ക് എന്ത് ചെയ്യാ? ആ അങ്ങനെ എഴുതിയിട്ട് നമുക്ക് അയച്ചു കൊടുക്കണം. അമ്രിക്കുട്ടിന്റെ മിസ്സിന് അയച്ചു കൊടുക്കണം. അപ്പൊ അമ്രിക്കുട്ടിന്റെ മിസ്സി സൂപ്പർ ആയിട്ടോ, അമ്രിമോള് ചെയ്ത ഉഷാറായിട്ടോ എന്നൊക്കെ പറയും. ഓക്കെ, ഇപ്പൊ നമ്മൾ എന്താ വെച്ചാ, ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാ? ആദ്യം അമ്രിക്കുട്ടി നീറ്റി ഇനി അമ്രിക്കുട്ടി ഫ്രഷ് ആവണം. അപ്പൊ നമുക്ക് ചായ കുടിക്കണമെങ്കിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ബ്രഷ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ബ്രഷ് ചെയ്യല്ലേ? ഓക്കെ, ആരാണ് ഇപ്പച്ചി ഉമ്മച്ചി ബ്രഷ് ചെയ്തെന്റെ? ആരാണ് പറയ്, ഉറക്കെ പറയ്. ഏ ഏ ഏ ഇമ്മച്ചിയോ? ഇപ്പച്ചിയാ? മാറിയോ? എന്നാ വാ, നമ്മൾ ബ്രഷ് ചെയ്യാ, വാ. ചാടി വാ, ഉഷാറാവി, കമ്മോ ബ്രഷ് ചെയ്യാൻ പോട്ടെ. കുളു കുളു കുളു. ഒന്നുകൂടി, ഒന്നുകൂടി. കുറച്ച് പേസ്റ്റ്. ഓക്കെ, ബ്രഷ് ബ്രഷ് ചെയ്യില്ലേ?
കഴിഞ്ഞോ?
ഞാൻ കുട്ടി ഉഷാറായി.
ഉഷാറായി നോക്കട്ടെ.
നമ്മൾ ചായ കുടിക്കാം. ഓക്കെ, ഉഷാറാ.
നോക്കട്ടെ.
ഉഷാറായി. ഓക്കെ, ഉഷാറായില്ലേ? ഉഷാറായില്ലേ? ക്ലോസ് ചെയ്തേ, ക്ലോസ് ചെയ്യ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ലൈറ്റ് ഓഫ് ആക്കി.
ലൈറ്റ് ഓഫ്. ആ ഓക്കെ, ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ അല്ലേ? ചായ കുടിക്കാൻ പോവാ. ഉമ്മച്ചി വീഡിയോ എടുക്കണില്ല അല്ലേ? സൺഡേ വ്ളോഗാ തോന്നുന്നു. AYMAS FAMILY YouTube channel അല്ലേ? അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്താ മതി. എന്നാ ലൈക്ക് ചെയ്യാമോ? ലൈക്ക് ചെയ്യ് പറയും.
കുറവായി.
ഐഷു ചുവന്നുള്ളി തൊലിക്കാണ്. ഇത് ചുവന്നുള്ളി എന്തിനാ?
ചമ്മന്തി, കപ്പയും ചമ്മന്തിയുമാണ്.
ഓ, ഒന്ന് കപ്പയും ചമ്മന്തിയാ?
യെസ്.
ഏ.
പറ്റൂലേ?
ഓ നൈസ്. ഈ ചപ്പാത്തി കഴിച്ചു, ചപ്പാത്തി. ആ എന്തേ? ആ ഓക്കെ. ഹെൽമെറ്റിന്റെ ഉണ്ടല്ലോ. എത്രയാണ്? എത്ര കൊടുക്കണ്ടിയേ? ആ ആയിക്കോട്ടെ, കൊടുക്കാം. എന്ത് എന്ത്? ആ അതെ. അമ്രിക്കുട്ടി എന്താ കഴിക്കണേ?
എന്നാ വെള്ളം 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 എന്നാ.
ഏ എന്നാ വെള്ളം കുടി, ആദ്യം വെള്ളം കുടി.
വെള്ളം കുടിച്ചോ. കുറച്ചുകൂടി കുറച്ചുകൂടി കുടിക്കും. ഇത് മധുരമില്ലാത്ത ചായ കേട്ടോ.
ആ മധുരമില്ലാത്ത എനിക്ക് ഓപ്പൺ ആണ്.
ഷുഗർ അല്ലേ?
ഷുഗർക്ക് ഷുഗർ ഇല്ല കേട്ടോ, ഞാൻ കൺട്രോൾ ചെയ്യണാണ്. ഷുഗർ ഞാൻ അധികം കൂട്ടലില്ല.
ഷുഗർ കൺട്രോൾ ചെയ്യും, പക്ഷെ ചായ ഒഴിവാക്കൂല. എന്താ കൺട്രോൾ?
ചായയിൽ ഞാൻ ഷുഗർ ഇടില്ലല്ലോ കേട്ടോ.
പക്ഷെ ചായ കേടാണല്ലോ.
ആ ശരി.
നമുക്ക് മതിയൊക്കെയാണ്.
രാവിലെ ചെറുതായിട്ട് ചായ അല്ലെങ്കിൽ മതി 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 മതി. ഓ
ഇവിടെ മുളക് ചമ്മന്തി
എന്റെ അമ്രിക്കുട്ടി ഇതാ വെള്ളം കുടിക്കുന്നു, ചമ്മന്തി ഇതാ വരുന്നു.
പോരെ?
ഓ നൈസ്. ഇമ്മ പറഞ്ഞ പോലെ എനിക്ക് ബീഫാണെങ്കിൽ ഒന്നുകൂടെ നൈസ് ആവുമായിരുന്നു.
എന്നാ പോയി കൊണ്ടുവരീ.
നിങ്ങൾക്ക് ടൈമില്ലല്ലോ.
ഞങ്ങക്ക് ടൈമുണ്ട്, നിങ്ങൾക്ക് കൊണ്ടുവരാൻ ടൈമില്ല. രണ്ടാമത്തെ പോയി രണ്ട് ഒന്നുകൂടി.
ചൂല് ചൂല് വേണ്ട വേണ്ട, ചായ കുടിക്ക. പക്ഷെ കുറച്ച് തീരെ കുടിക്കട്ടെ.
എങ്ങനെ ചമ്മന്തി എങ്ങനെ ഒക്കെയാണ്?
ചമ്മന്തി കൂട്ടി നോക്കട്ടെ, എന്താ ടേസ്റ്റ് നോക്കട്ടെ.
എന്തിനാ ബീഫിലെ?
ഓ അടിപൊളി മാ.
എനിക്ക് മീൻ വേണ്ടീനില്ലേ?
ഞാൻ പറഞ്ഞില്ല എന്നെ നേരത്തെ വിളിക്കണമെന്ന്.
ഞാൻ വിളിച്ചിട്ടില്ല. അപ്പൊ ആ
എനിക്ക് ഞായറാഴ്ച കാര്യമായിട്ടൊരു ഉറക്കം കിട്ടണതാ. ആ ഉറക്കം കിട്ടിയ പിന്നെ എന്തിനാ നല്ലേ മാ. ഈ രാത്രി അമ്രി ഉറങ്ങണമെങ്കിൽ രാത്രി 1 മണി 2 മണിയാവും. അതുവരെ ഞങ്ങൾ ഉറക്കില്ലാതെ നിൽക്കണം. എന്നിട്ട് പിന്നെ ആകെ ഞായറാഴ്ച നല്ലൊരു ഉറക്കം കിട്ടും. ആ ഉറക്ക് രാവിലെ 6 മണിക്ക് എണീറ്റ പിന്നെ എന്തിനാ നല്ലേ?
ഞാൻ ഇപ്പൊ പോവും. പിന്നെ എനിക്ക് ഇപ്പൊ നെഞ്ച് വേണ്ട, ഇപ്പൊ നോക്കണ്ടല്ലോ, നടന്നു പോണ്ടേ.
ഒരു ലോഡ് പമ്പേഴ്സുകൾ.
പോകുന്നു ഗൈസ്. അത് പേപ്പറിൽ നീക്കി
പമ്പേഴ്സൊക്കെ കണ്ടാളി അമ്മച്ചി.
കുറച്ച് മണ്ണെണ്ണ
മണ്ണെണ്ണൊന്നും വേണ്ട, എല്ലാം തന്നെ കത്തു.
അതോ
ആ ഉണങ്ങിയല്ലേ? എന്തേ?
വാലന്റൈൻസിന്റെ ഗിഫ്റ്റിന്റെ കവറൊക്കെയാണത്. ശരിക്കും ഹൈദസേന ഈ പമ്പേഴ്സ് ഒക്കെ കൊണ്ടുപോകണല്ലേ? ഒരു പമ്പേഴ്സ് എടുക്കൂലല്ലോ. ആ, അങ്ങനെ തന്നെ. ഒരു നല്ല വൃത്തിയുള്ള കവറുകൾ മാത്രം. എന്നിട്ട് 50 റുപ്യയും കൊടുക്കണം. അത് മതി.
അടുത്ത സെക്ഷൻ ഐഷു അലക്കുകയാണ്. എന്താണ് ഇത്?
കഴിയാനേ
അലക്കലാ, ഇത് അലക്കുന്നത് നോക്കി നിൽക്കല്ലേ അത് പണി.
നോക്കിക്ക. ആ, ഇതിപ്പോ കഴിയും, കഴിയാനാണ്.
നോക്കട്ടെ,
ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി കല്യാണത്തിന് പോവാൻ.
ഇതെങ്ങനെ കയ്യലേ?
ഇവിടെ 5 മിനിറ്റ് കൂടെ ഉള്ളൂ.
അത് അല്ലേ? അടുത്ത സെക്ഷൻ മാറാതെ തട്ടി.
പക്ഷെ ഇന്ന് വിചാരിച്ച പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടാ.
അത്ര നശില്ല.
ആ, ഇതൊരു വെറൈറ്റി ആണല്ലോ.
അല്ല, നീലങ്ങട്ട് ഊരി കുടുക്കി.
എങ്ങനെ
അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ആ നീല ഞാൻ കുടുക്കി. എന്നിട്ട് നീലന്റെ അപ്പുറത്തുനിന്ന് വലിക്കി.
ഞാൻ കൊടുക്കണേ?
ആ, അതന്നെ കുടുങ്ങുള്ളൂ.
ആ, ഓക്കെ, പറയൂ.
വലിച്ചിട്ട് ഊരി എന്നൊന്നും എടുക്കണ്ട.
വാ,
നിങ്ങൾ അത്ര ഹൈറ്റൊക്കെ ഉണ്ടോ ഇനിയോ?
കേട്ടാ
എനിക്ക് അതിന്റെ മൂലയൊക്കെ എത്തില്ല.
ഇവിടെ
ആ, പുറത്തൊക്കെ തട്ടാണ്ട് കേട്ടോ. അതിനൊന്നും ടൈമില്ലല്ലോ.
പുറത്തില്ല.
പുറത്തുണ്ട്, ആ സൈഡിലൊക്കെ തട്ടാണ്ട്. ആ കുപ്പി തള്ളിയിടല്ലേ കേട്ടോ.
ഇത് കാണുമ്പോഴൊക്കെയാണ്. അലക്കി കഴിഞ്ഞത്
ഞാൻ തോരനുണ്ടോ? എത്ര പറയല്?
ചിക്കാൻ ഇടുക. ഈ രണ്ട ഭാഷ പറഞ്ഞാ മതി. ഈ ഇവിടെ വലിയ യൂട്യൂബിൽ വലിയ ദമ്മാക്കി പറയാൻ നിൽക്കുക.
മനസ്സിലാവില്ലല്ലോ.
ആർക്ക് കാണുമാർക്കോ? എന്നാ അലക്കി കഴിഞ്ഞ് തോരനിടാൻ പോവാണ്.
തോരൻ ഉപ്പേരിയില്ലേ?
അത് അലക്കി കഴിഞ്ഞ് ചിക്കാൻ പോവാണ്. അലക്കി കഴിഞ്ഞ് അത് ഉണക്കാൻ പോവാണ്.
മറാഠിനോ?
മാറാല തട്ടില് നമ്മുടെ താഴെ ഡൈനിങ് ഹാളിൽ എത്തിയിരിക്കുകയാണ്.
എത്ര പെട്ടെന്ന് കഴിഞ്ഞ് മറാഠി ഒക്കെ പോയിണോ? ഒക്കെ പോയിണോ?
ഒന്ന് നോക്ക്, അവിടെ ആ സ്റ്റാർക്കേസിന് മുകളിലൊക്കെ പോയി.
ഓ. ആ.
കണ്ടാളി, ഇതൊക്കെ മാറാലുണ്ടോ?
ഇവിടെ ആരാ അടിച്ചു വരിക?
അടിച്ചാലേ ഈ ഒന്ന് അടിച്ചു
ഏ? പുറത്തുണ്ട് എനിക്കാ ഇഷ്ടം പോലെ.
അടുത്ത സൺഡേ ആക്കാം, അടുത്ത സൺഡേ ആക്കാം.
അടുത്ത കണ്ടാ നമുക്ക് നോമ്പാവൂലേ?
എന്നാ പിന്നെ ഞാൻ ഒരു ലീവാക്കാം.
വേണ്ട, മാറാലട്ടാ ലീവാക്കല്ലേ.
അമ്രിമോളെ, നമ്മൾ കുളിക്കാൻ പോവല്ലേ? ഓക്കെ, ആ എന്നാ കുളിക്കാം. നമ്മളാ
അപ്പൊ നമ്മൾ കുട്ടിക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കണ ഓയിലിട്ടത് AYUR VISION HERBAL HAIR OIL.
Yes, നമ്മൾ അമ്രിമോൾക്ക് സ്ഥിരമായിട്ട് AYUR VISION HERBAL HAIR ഓയിലാണ് ഉപയോഗിക്കാറ്. അപ്പോ ഇത് ആവശ്യം
നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട് മുടിക്ക് ഇത് ഉപയോഗിച്ചതിന് ശേഷം. ഒരു ആവശ്യത്തിന്.
അമ്രിക്കുട്ടിക്ക് മുടിക്ക് കറുപ്പ് കുറവേനി, നല്ല കറുപ്പുണ്ടായി വന്നിട്ടുണ്ട്. അതേപോലെ മുടിക്ക് നല്ല ഉള്ളുണ്ടായി വന്നിട്ടുണ്ട് അല്ലേ?
അതെ
മുടി നല്ല തിക്നെസ് ആയിട്ട് ഉണ്ടാവുന്നുണ്ട്. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം, മുതിർന്നവർക്ക്, ചെറിയവർക്ക്, ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. ലക്ഷ്യോ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാം.
അതെ, ആർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
കുട്ടികളെന്നോ ചെറിയവരെന്നോ വലിയവരെന്നോ ഒന്നുമില്ല. ഈ എണ്ണിട്ട് അതുപോലെ ഓടിക്കളിക്കുക വരെ ചെയ്യും അല്ലേ?
എനർജി കെട്ടി വരും.
എനർജിയാണ്. വേറെ ഒന്നും കേട്ടോ, ഈ എണ്ണിട്ടാലും നല്ല മുടിക്ക് തലയ്ക്ക് നല്ല തണുപ്പും നല്ല ഉറക്കക്കുറവിനൊക്കെ പരിഹാരമാണ്. അത് മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, നല്ല ഉറപ്പ് കിട്ടും, നല്ല റിസൾട്ടുള്ള എണ്ണയാണ്. അമ്രിക്കുട്ടിക്ക് കുറെ ദിവസങ്ങളോളായിട്ട്, ദിവസങ്ങളോളല്ല മാസങ്ങളോളായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
നമ്മളുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്.
അതെ, അപ്പൊ ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം?
വാട്സപ്പ് നമ്പർ കൊടുക്കാതായി.
അതെ അതെ, താഴെ വാട്സപ്പ് നമ്പറും ഡിസ്ക്രിപ്ഷനിലെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കട്ടോ. ബാബാ പിന്നെ കുളിക്ക് കുളിക്ക്,
ഈ പോരുണ്ടോ?
എന്നാ കുളി പോണ്ടേ? ആ ഇടുമ്പോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ തലേന്റെ ഉള്ളിലോട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം.
ഇങ്ങനെ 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 ഇങ്ങനെ.
ആ അതാ ഇതാ അങ്ങനെ മസാജ് ചെയ്ത് തേച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല റിസൾട്ട് പറഞ്ഞാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും.
നമ്മൾ അനുഭവത്തിൽ പറയാം.
പിന്നെ വേറെ ഒന്നുണ്ട്, ഇത് 100% പക്ക ആയുർവേദിക് 100% നാച്ചുറൽ പ്രൊഡക്റ്റുകൾ മാത്രം, നാച്ചുറൽ കണ്ടന്റുകൾ മാത്രം യൂസ് ചെയ്തുണ്ടാക്കിയാണ്.
നാച്ചുറൽ
കണ്ട കളി അമ്രിക്കുട്ടി മാറ്റി കഴിഞ്ഞ് അമ്രിക്കുട്ടി പൗഡർ ഇടുകയാണെങ്കിൽ അമ്രിക്കുട്ടി എണ്ടാ പോണേ
കല്യാണത്തിന്.
കല്യാണത്തിന്?
ഇത് പുതിയ ഇല്ലാത്ത കല്യാണം മുത്തേ, പുതിയാപ്പണ്ട കല്യാണം.
ആ പുതിയാപ്പിളനെ കാണിച്ചു തരാൻ പറയണ്ടിട്ടോ.
തന്നെ ഒന്ന് എണ്ണം വേണമെങ്കിൽ
പുതിയാപ്പിള ഇതിന്റെ വൈകുന്നേരം വരുള്ളൂ.
രാവിലെ നിക്കാഹിനി.
ആ, പുതിയ വൈകുന്നേരം വരുള്ളൂ. അതുവരെ നമ്മൾ നിൽക്കൂല.
സുന്ദരിയെ നിനക്ക് സുന്ദരിയെ
കേൾക്കല്ലോ.
അതാ മറ്റത്ത് നിൽക്കണ അറിയില്ലോ.
അമ്രിക്കുട്ടി പോവാ, ടാറ്റ ടാറ്റ. എന്നാ നടക്കാൻ വരട്ടോ.
അപ്പൊ ഇതാ നമ്മൾ എടുക്കാൻ പോണ മുത്തേ, ഇനി പാലത്ത്
അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന് കുറച്ചേരൊക്കെ ഒന്ന് കിടന്ന് ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്നത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ച്.
കിടന്ന് ഇപ്പൊ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വെച്ച് ഞങ്ങളിതാ എന്റെ വീട്ടിലേക്ക് പോവാണ്.
ഓ എന്റെ വീട്
കൊറേ ആയി. എന്താ എന്റെ വീടല്ലേ, എന്റെ വീട്. കൊറേ ആയിട്ട് പോയിട്ട് അപ്പൊ ഒന്ന് പോയി പോരാന്ന് വിചാരിച്ചു നോമ്പിന്റെ മുമ്പ്. ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ടല്ല, അല്ല നോമ്പിന് പോയല്ലേ, അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് മാത്രല്ല കേട്ടോ, ഐഷുവിന്റെ ഉമ്മാക്ക് എന്തോ ഞാൻ പോകുന്നത് ഉമ്മാക്ക് എന്തോ കാലിനെന്തോ പറ്റീന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ്.
എനിക്ക് അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് നോമ്പിന് നമ്മൾ പ്രത്യേക ഫുഡ് ഉണ്ടാക്കി. അമ്മ എന്തോ അരിയും എന്തോ കടല എന്തൊക്കെ പൊടിച്ചാണ്ട് എന്തോ ഉണ്ടാക്കി വെച്ചു. അപ്പൊ അത് കൊണ്ട് ചെയ്യാ അതൊക്കെ വിചാരിച്ചത്.
ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, നമ്മള് ഐഷുവിന് ഇഷ്ടപ്പെട്ട ഒരു ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന് അപ്പൊ അങ്ങോട്ട് പോയോണ്ടിരിക്കാണ്.
അതെ, ഒരു ബ്ലൂബെറിന്റെ ഇവിടെ നിന്നല്ലേ
ആ ഓക്കെ, ഇനി ഐഷുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കാണാം.
അല്ല, വീട്ടിൽ നിന്നും കാണും.
ഓക്കെ,
ഇതാ ഇക്കതാ പാലത്തേക്ക് കൊണ്ടാൻ വേണ്ടി, വീട്ടിൽ കൊണ്ടാൻ വേണ്ടി സാധനം മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മ എത്തി മുത്തേ.
ഐഷുവിന്റെ വീട്ടില്
അതെ, എന്റെ വീട്ടിലേക്ക് എത്തി. ഇതാക്കണി എത്തി.
എത്തിയില്ലേ? ഇനി ഉറങ്ങല്ലേ? അപ്പൊ ഇതാ ഞങ്ങള് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു എന്താ പറയാ ആൾക്കാർ പറഞ്ഞൊക്കെ.
അങ്ങനെ ഐശ്വര്യ താല്പര്യപ്രകാരം വെറൈറ്റി ഫുഡുകൾ വേണം, വെറൈറ്റി ഫുഡുകൾ വേണം.
നമ്മളെ ഇവര് വിചാരിക്കും. അപ്പൊ അമ്മായിമ്മ ഒന്ന് സൽക്കരിച്ചു.
അമ്മായിമാരെ സൽക്കാരൊക്കെ ഉഷാറായിനി. അത് ഐഷു കഴിക്കുന്ന ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ട് ഐഷു എന്ത് ചെയ്ത് നമുക്ക് വെറൈറ്റി ഫുഡ് കഴിക്കാൻ പോണെന്ന് പറഞ്ഞാണ്ട് ഡെലീഷ്യക്ക് വന്നിരിക്കുകയാണ്.
ഡെലീഷ്യ. എന്തായാലും ഇനി നോമ്പ് കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ.
ഓക്കെ.
അല്ലേ? ശരിയല്ലേ ഹോട്ടലിക്ക്?
ആ, ഓക്കെ. അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഡിലീഷ്യന്നൊക്കെ ഫുഡ് കഴിച്ചിറങ്ങി.
ഫുഡ് കഴിച്ച് വീട്ടിൽ നിന്ന് പാർസൽ വാങ്ങിച്ച് എന്റെ അമ്രിക്കുട്ടി മുന്നിൽ കാറൊക്കെ കണ്ടിങ്ങനെ മുത്തേ.
അതെ. ഇതാ, ഇതൊക്കെ നിക്കണേ.
അതെന്ത് വണ്ടിയാണ് മുത്തേ?
മടിയിലിരിക്കുന്നില്ല.
അതെന്ത് വണ്ടിയാ?
എന്ത് വണ്ടി? കാർ വണ്ടി.
കാർ വണ്ടിയാ. ഓക്കെ. അപ്പോ നമ്മുടെ ഇന്നത്തെ സൺഡേ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
അതെ.
ഈ വീട്ടിലെത്തി വീട്ടിലെത്തി സുഗമമായ ഉറക്കം.
ഉറങ്ങാം. നല്ല സുഗമമായ ഉറക്കം.
അപ്പൊ ഗൈസ്, നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.
ബൈ.
അമ്രിക്കുട്ടി ബൈ കൊടുക്കും.
ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ മുത്തേ, ബൈ.